ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ക്യാരറ്റിൻ്റെ ഒരു ജ്യൂസ് കൊണ്ടാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ ജ്യൂസാണ്. പിന്നെ അതുപോലെ തന്നെ നിറം വർദ്ധിക്കാനും തടി കൂടാനൊക്കെ പറ്റിയ ഒരു അടിപൊളി ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു മൂന്നെണ്ണം കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ചെറിയ ക്യാരറ്റ് ആയതുകൊണ്ടാണ് മൂന്നെണ്ണം എടുക്കുന്നത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം മതി കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റിന് എടുക്കുക. വാടിയ ക്യാരറ്റൊക്കെ ആണെങ്കിൽ അതിനൊരു ചൊവയായിരിക്കും. നല്ല ഫ്രഷ് ആയിട്ടുള്ള എടുക്കുക കേട്ടോ. നമ്മൾ വേവിച്ചിട്ട് ജ്യൂസ് അടിക്കുമ്പോഴും വേവിക്കാതെ ജ്യൂസ് അടിക്കുമ്പോഴും രണ്ടിനും രണ്ട് രുചിയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ വേവിച്ചിട്ടാണ് അടിച്ചെടുക്കുന്നത്. അപ്പം നമുക്കിത് കഴുകി നല്ലപോലെ വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര ചെറുതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനെന്നാലും കുറച്ചൊക്കെ ചെറുതാക്കി മുറിച്ചു തന്നെ ഉള്ളൂ. ഇത് നമ്മൾ കുക്കറിലിട്ട് വേവിച്ചെടുക്കാനുള്ള കേട്ടോ. ഒറ്റ വിസിലടിച്ചാൽ മാത്രം മതി. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിനി ഇത് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഈ വേവിച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഈത്തപ്പഴമാണ് കേട്ടോ. ഒരു അഞ്ച് ഈത്തപ്പഴമാണ് കുരു കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം. പൊടിയാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി പഞ്ചസാര വേണ്ട, കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേന് ചേർത്ത് കൊടുക്കുക. ഇനി അതും അല്ലെങ്കിൽ ഈ ഒരു ഈത്തപ്പഴത്തിൻ്റെ അളവ് കൂട്ടിയാൽ മതി. ഇനി ഇതിലേക്കൊരു കാൽ കപ്പിൻ്റെ അര കപ്പിൻ്റെ ഇടയിൽ പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പേസ്റ്റായിട്ട് തന്നെ അടിച്ചെടുക്കുക. ഇപ്പോൾ അതാ ഞാനിവിടെ നല്ലപോലെ പേസ്റ്റ് രീതിയിൽ തന്നെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എത്രയാണോ ജ്യൂസ് ആവശ്യിച്ചെങ്കിൽ അതിനനുസരിച്ച് പാലൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ കട്ടി പാൽ തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പകുതി പാലും പകുതി വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ അടിച്ചെടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒരു ഇരുപത് സെക്കൻഡ് അടിച്ചെടുത്ത് വന്നാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇരുപത് സെക്കൻഡ് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡെയിലി കുടിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ് കേട്ടോ. ഡെയിലി കുടിക്കുന്നവരൊക്കെ പഞ്ചസാര ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് നല്ല വ്യത്യാസം വരും കേട്ടോ. ഇതേ രീതിയിൽ ജ്യൂസ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ. ഇതിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല, നട്ട്സും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമ്മൾ തയ്യാറാക്കിയതാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ജ്യൂസിന്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരൊക്കെ തീർച്ചയായും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.